നീരു കോരുക. കുപ്പിവെള്ളം നുണഞ്ഞ മത്സ്യങ്ങളെ, കുപ്പനീരിൽ തുടിക്കുന്ന പൂക്കളെ, തുള്ളിത്തൊട്ടാൽ പനിക്കും പിറാക്കളെ, തുള്ളി വറ്റുന്ന വെന്നീർ കുടങ്ങളെ, ദീനഭൂമി തൻ അഗ്നികാണ്ഡങ്ങളിൽ ജീവനാങ്കുരം തേടും കിനാക്കളെ, എൻ്റെ ഓർമ്മത്തുടത്തിൽ നിറഞ്ഞ വിൺഗംഗയാറിൽ തുടിച്ചു നീന്താം വരൂ. പണ്ടു ഞാനാണ്ട തണ്ണീരൊഴുക്കുകൾ വന്നലച്ചാർത്തു തുള്ളും കുളിർത്ത നീർ, തൊണ്ടവറ്റും കനൽ പിഞ്ചുകൾക്കിളം ചുണ്ടിലിറ്റി തരാനുണ്ടൊരിത്തിരി. എൻ്റെയുള്ളിൻ്റെ ആകാശനാഡിയിൽ നിന്നു പായും പ്രവാഹതാളങ്ങളെ, പ്രാണരശ്മി സ്വരങ്ങളേഴും ലയിച്ചീണമായി വരും മേഘപുഷ്പങ്ങളെ. ഭൂസിരാവ്യൂഹമാകെ പടർന്നൊരീ ഭൂതസാരത്തെ ജീവോദകത്തിനെ ആചമിച്ചു ശമിപ്പിച്ചു കൊള്ളുകീ അഗ്നികാലം ജ്വലിപ്പിച്ച തൃഷ്ണയെ. മന്ത്രപൂർവം നിമഞ്ജനം ചെയ്യുകീ യന്ത്രതീർത്ഥങ്ങൾ തുപ്പും വിഭൂതിയെ, തൃപ്തി നൽകുവാനിങ്ങുണ്ടു ഭൂമി തൻ തൃക്കരൾ വാർന്നു വന്ന പഞ്ചാമൃതം. സപ്തസാഗരങ്ങൾക്കും വിളമ്പുവാൻ സോമസാരമായി വന്ന സൂര്യാമൃതം. അമ്മ ചൊല്ലുന്ന വാക്കുപോൽ ശീതളം, അമ്മ വാത്സല്യമെന്ന പോൽ നിർമ്മലം, അമ്മ നെഞ്ചം ചുരന്ന പാൽത്തുള്ളിയാം ജന്മതീർത്ഥം നുകർന്നോളു മക്കളെ. ഒന്നു തൊട്ടാൽ കുളിർക്കുന്നുവല്ലയോ, തെന്നുമോർമ്മയ്ക്കൊഴുക്കു വന്നില്ലയോ, മുങ്ങി നൂറെണ്ണുവോളം കിടന്നിടാം, മുങ്ങി മുങ്ങിയാഴങ്ങൾ കണ്ടേ വരാം.
മീനിനേക്കാൾ തഴക്കത്തിലോളമായി ഊളിയിട്ടങ്ങൊരക്കരെ പോയി വരാം. നീന്തി നീന്തി മറക്കാം ജ്വരനഖം മാന്തുമീ മാരകാഗ്നികാലങ്ങളെ. ധാരക്കോരിയൊഴിഞ്ഞു മാറ്റാം വിഷച്ചോര കല്ലിച്ച ബോധക്ഷയങ്ങളെ. ഉള്ളിലൗഷധക്കൂട്ടു ചാലിച്ചൊരീ വെള്ളമല്ലേ നമുക്കു സഞ്ജീവനം. അന്തരഗ്നിയടങ്ങിക്കിടക്കുമീ സ്വന്ത നീരേ നമുക്കതിജീവനം. വെള്ളമൊക്കെയും വെള്ളമാണെങ്കിലും മായവെള്ളം കുടിക്കണോ ജീവികൾ? പൊള്ള നീരിൽ പിറക്കുമോ മുത്തുകൾ? ചെള്ള നീരിലാർക്കുന്നു കൂത്താടികൾ. വെള്ളമൊക്കെയും വെള്ളമാണെങ്കിലും മായവെള്ളം കുടിക്കണോ ജീവികൾ? പൊള്ള നീരിൽ പിറക്കുമോ മുത്തുകൾ? ചെള്ള നീരിലാർക്കുന്നു കൂത്താടികൾ. കുപ്പിവെള്ളം നുണഞ്ഞ മത്സ്യങ്ങളെ, കുപ്പനീരിൽ തുടിക്കുന്ന പൂക്കളെ, തുള്ളി തൊട്ടാൽ പനിക്കും പിറാക്കളെ, തുള്ളി വറ്റുന്ന വെന്നീർ കുടങ്ങളെ, ദീനഭൂമി തൻ അഗ്നികാണ്ഡങ്ങളിൽ ജീവനാങ്കുരം തേടും കിനാക്കളെ, എൻ്റെ ഓർമ്മത്തുടത്തിൽ നിറഞ്ഞ വിൺ ഗംഗയാറിൽ തുടിച്ചു നീന്താം വരൂ.